വളരെ ഹെൽത്തിയും വളരെ ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു സ്നാക്ക് നമുക്ക് കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഗോതമ്പിൻ്റെ അവിൽ വെച്ചിട്ടാണ് കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ റൈസിൻ്റെ അവിൽ വെച്ചിട്ട് നമ്മൾ ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് ഗോതമ്പിൻ്റെ അവിൽ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണിത് കാണുന്നതും കഴിക്കുന്നതും ഒക്കെ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 250 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3-4 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഡീപ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട, ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഗോതമ്പിൻ്റെ അവിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നതും കഴിക്കുന്നതും ഒക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ നിങ്ങളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മളുടെ റൈസിൻ്റെ അവിൽ പോലെ എനിക്ക് അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടൊന്നും തോന്നിയില്ല. നമ്മളിത് വെറുതെ കഴിക്കുമ്പോൾ നമുക്കൊരു ഉപ്പ് രസമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതേസമയത്ത് ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി നമ്മൾ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തു. അതിനുശേഷം ആ സെയിം ചീനച്ചട്ടിയിൽ തന്നെ ഒരു 2 പിടി തേങ്ങ ചിരണ്ടിയതും കൊണ്ട് നമ്മൾ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ അവിലൊക്കെ ഒന്ന് ചൂടാറി വന്നപ്പോൾ നമ്മൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് പൊടിച്ചതിന് ശേഷം 2-3 ഏലക്കായും കൂടി ഇട്ട് കൊടുത്തു ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരയുടെ അളവൊക്കെ നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്തണം. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മുടെ നാളികേരം ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രൈൻഡ് ചെയ്തെടുക്കുമ്പോൾ ഫൈൻ പൗഡറായിട്ടൊന്നും എടുക്കണ്ട, നമ്മൾ കുറച്ച് തരിയോടുകൂടി തന്നെ എടുക്കുന്നതായിരിക്കും ടേസ്റ്റ്. കണ്ട ഈ ഒരു രീതിയിൽ നമ്മൾ എടുക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം. അപ്പോൾ ഞാനിതിവിടെ ബോളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ടൊരു ഈസിയാണല്ലോ, ഓരോ ബോളെടുത്ത് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അതൊരു ബോളാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഹെൽത്തിയും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള അവിലുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ ഒരു സ്നാക്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.